സ്വർഗത്തിൽ കാണുവാനിടമായി ഏകനിൽ നാടിടുമേ ചേരാ.
Welcome back to Amazing Faizyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിലാണ്. കുടുംബശ്രീ മിഷന്റെ തില്ലാന 2025 സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവം കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ആ കാഴ്ചകളൊക്കെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിന്ന് കൊണ്ടുവരുന്നത്. തില്ലാന 2025 മനോഹരമായ ആർട്ട് വർക്കൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ ഓരോ വേദിയിലും നടക്കുന്ന പ്രോഗ്രാം ഒക്കെ കൃത്യമായി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ബാൻഡ് മേളം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലയിൽ നിന്നുള്ള കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഉഷാറായിട്ട് അവിടെ നടക്കുന്നുണ്ട്. വേദി ഒന്നിൽ മിമിക്രി മത്സരം നടക്കുവാണ്.
ഒരുത്തൻ അടിച്ചു പുറത്തിട്ട് ഇങ്ങനെയാണ് എന്തിന് ഞാനും കൂടെ കളിക്കുന്നത്? എന്റെ അമ്മച്ചി. കലാഭവൻ മണിയോ? കലാഭവൻ മണി ഹാസ്യ കോമഡി താരം. വസന്തയം മണിച്ചേട്ടനാണ്. ചാലക്കുടി എന്തൊക്കെയോ.
ജയൻ.
ജയൻ. സിബി ഒരു പെരുപ്പോടി കിട്ടുന്നെങ്കിൽ
ലാലു അലക്സ്.
ലാലു അലക്സ് വളരെ പേഴ്സണലായിട്ട് പറയുക. വളരെ പേഴ്സണലായിട്ട്.
നരേന്ദ്രപ്രസാദ്.
നരേന്ദ്രപ്രസാദ് 16 കൊല്ലം മുമ്പ് നെറ്റി പിളർന്ന് ചോര വീണ പുഴക്കരയിലെ പൂഴി മണ്ണ് വാരി കയ്യിലെടുത്ത് എന്റെ അപ്പനോട്ട് പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറ്.
ജനാർദ്ദനൻ. ജനാർദ്ദനൻ.
ജനാർദ്ദനൻ തൃപ്തിയായി.
കൊച്ചിൻ ഖനീഫ.
കൊച്ചിൻ ഖലീഫ. അസറ കീരിക്കട ദിവസം കൊന്ന് കുത്തിപ്പുറത്തി ഞാൻ
പൂച്ചയുടെ ശബ്ദം.
അടുത്തതായി നായുടെ ശബ്ദം.
മിമിക്രി മത്സരം അതിഗംഭീരമായിരുന്നു. ഇനി നമുക്ക് ഓരോ ജില്ലയിലെ സ്റ്റാളുകൾ കാണാം. ഓരോ ജില്ലയിലെ ബഡ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഐറ്റംസ് ഒക്കെയാണ് നമുക്കിവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇവർ ഏത് ജില്ലയിലെ സാറേ?
മലപ്പുറം.
മലപ്പുറം ജില്ലയിലെ. പരിപാടിയിലൊക്കെ പങ്കെടുത്തോ? കഴിഞ്ഞോ?
മൂന്ന് പേര് മലപ്പുറത്ത് നിന്ന്.
മലപ്പുറത്ത് നിന്ന്. പേരെന്തുവാ മോന്റെ?
മോന്റെ പേര് പറ മോനെ, പേര് പറ മോനെ.
പേര്?
ബിലാൽ.
ബിലാൽ. മോനെ ഹായ് പറഞ്ഞ മൂന്ന് പേരും. ഇനി നമുക്ക് ഓരോ വേദികളിലും പോയി ഓരോ കാഴ്ചകൾ കാണാം. മോനെ പേരെന്തുവാ? ഓ good, super.
വാഴ്ത്തിടും നബിയരുമായി നബിയോർ ശറഫും ഒതുക്കിയേ നാരീ താരകത്ത് ജലസും കൊണ്ടേ നജിയുള്ള ഫർഹും വിനേ മലരമ്പനരികിലെത്താൻ എത്തിടും വിശലുകൾ പുതുമ അശകിത് താമാതിശയം.
ഹായ് പറഞ്ഞേ.
കരഞ്ഞ നേരം ഹൃദയം തകർന്നൊരാ ചീരുവിനാവിൽ അറിയാതെ ആ വാക്കുതിർന്നു വീണു കുഞ്ഞിക്കാവിൽ അയ്യല്ലൂർ കാവിൽ.
അങ്ങനെ സംഘഗാനവും നാടോടി നൃത്തവും ഒപ്പനയൊക്കെ വേദിയിൽ ഇങ്ങനെ തകർത്തരങ്ങേറുകയാണ്.
മോനെ പേരെന്ന് പറയോ? കാർത്തി അല്ലേ? കാർത്തി ഇപ്പൊ എന്തോ ഇവിടെ ഞങ്ങക്ക് വേണ്ടിട്ട് കാണിക്കാൻ പോകുന്നത്? എന്തോ ചെയ്യുന്നേ?
മിമിക്രി. മിമിക്രി അല്ലേ? ഒന്ന് ചെയ്യുവോ? ആ, അടുത്തത്.
അടിപൊളി. ആ
ആ, അടുത്തേ
തവള.
തവള. കൈയടിക്ക്. അടുത്തേ മയില്. ഓ, അടിപൊളി അടിപൊളി. അടുത്ത ഏതാ? കുയില് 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 കുയില്. അടിപൊളി. ഇനി എന്താണ്ട്? ഇനി മരം മുറിക്കുന്ന സൗണ്ട്. ആ, അടിപൊളി. ഓട്ടോ ഓട്ടോ. അടിപൊളി. ബുള്ളറ്റ് ബുള്ളറ്റ് ബുള്ളറ്റിലൊന്ന് ഓടിയേ. ബുള്ളറ്റ് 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 ഇങ്ങനെ നിന്നിട്ട് എക്സ്പ്രഷൻ ഇട്ട് ഇങ്ങനെ കാണിക്കേ. ബുള്ളറ്റ് രണ്ട് കൈയും വെച്ചിട്ട്, രണ്ട് കൈയും വെച്ചിട്ടേ. ആ.
ഹായ് ബ്രോ, പേരെന്താ? ജോമോൻ. ജോമോൻ. എവിടുന്നാ വരുന്നത്? ജില്ല ഏതാ? ആലപ്പുഴ. ആലപ്പുഴ ജില്ല തന്നെ. ഇവിടെ പരിപാടി എന്തോ?
Group dance.
ഡാൻസാണോ പങ്കെടുക്കുന്നത്? കൊള്ളാം കേട്ടോ. ഹായ് പറഞ്ഞേ.
ഹായ്.
മനസ്സിന് സന്തോഷം നൽകുന്ന ഒരുപാട് കാഴ്ചകളാണ് ഇവിടെ വന്നപ്പോൾ മുതൽ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റിയത്.
മാമ നാല് പത്തുണ്ട്.
എന്തുവാടാ?
നാല് പത്തുണ്ട്.
ആ,
പാട്ട് മന്ന, പാട്ട് മന്ന.
നിന്റെ പേരെന്തുവാ?
അപ്പു.
അപ്പു.
മാമ കാൽ പേര് പാട്ട് മന്ന, പാട്ട് മന്ന.
മാമനാ?
ഞാൻ പാട്ട് മന്ന.
ആ, ഓക്കെ.
മാമ പേര് നാല് പത്തുണ്ട്.
ഇത് വരും, യൂട്യൂബ് ചാനലിൽ വരും കേട്ടോ.
മാമ പേര് നാല് പത്തുണ്ട്.
ആ, വരും വരും, ചാനൽ വരും, യൂട്യൂബ് ചാനൽ വരും.
അഞ്ച് പത്തുണ്ട്.
നല്ല വിശാലമായ ഫുഡാണ് കുടുംബശ്രീ മിഷൻ ഈ കുട്ടികൾക്കായിട്ട് ഒരുക്കിയിരുന്നത്. ഒരു വേദിയിൽ ഒപ്പന, ഒരു വേദിയിൽ നമ്മുടെ DJ നടക്കാൻ പോകുന്നു, ഒരു വേദിയിൽ മാജിക് ഷോ. DJ സൗണ്ടാണോ? സത്യം പറയാം, കലാപ്രതിഭകളെ നമ്മൾ അക്ഷരം തെറ്റാതെ വിളിക്കാം ഇല്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഈ ആംബിയൻസ് അടിപൊളി.
കുടുംബശ്രീ മിഷനോട് ഒരു ബഹുമാനം തോന്നിയത് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണുമ്പോഴാണ്.
കുടുംബശ്രീ മിഷന്റെ സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവം തില്ലാന 2025 ഒരു പൊളി വൈബായിരുന്നു.
അതെ.
2 ദിവസങ്ങളിലായാണ് പരിപാടി നടന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ കുറച്ചേ ഷൂട്ട് ചെയ്തുള്ളൂ, രണ്ടാമത്തെ ദിവസം നമ്മൾ കുറച്ച് അധികം ഷൂട്ട് ചെയ്തു. മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു ദിവസമായിരുന്നു ഇത് രണ്ടും. കാരണം ബാക്കി അഞ്ജലി പറയും, പറഞ്ഞു.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളായിരുന്നു. ഈ എല്ലാ ജില്ലയിൽ നിന്നും വന്നവര് ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളായിരുന്നു. കുട്ടികൾ മാത്രമല്ല, അവരെ കൊണ്ടുവന്ന പേരൻസിനും ടീച്ചേഴ്സിനും ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് അഭിനന്ദിച്ചേ പറ്റൂ. കാരണം ഭയങ്കരമായിട്ട് അവർ എഫേർട്ട് എടുത്തിട്ടാണ് ഈ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നത്. ഞാൻ ഓരോ പ്രോഗ്രാം കാണുമ്പോഴും അവരെ പഠിപ്പിച്ചെടുക്കാൻ പാടുപെട്ട ടീച്ചേഴ്സിനെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്നൊന്നും പഠിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ കഷ്ടപ്പെട്ട് ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര നല്ല രസമായിട്ടാണ് കുട്ടികൾ കളിച്ചത്. ഞാൻ ഈ 2 ദിവസം എല്ലാ പ്രോഗ്രാമും കണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ ഇവിടെ ഫസ്റ്റ് വാങ്ങിച്ചവരെന്നോ അല്ലെങ്കിൽ സെക്കൻഡ് വാങ്ങിച്ചവരെന്നൊന്നുമില്ല, എല്ലാവരും പ്രൈസ് അല്ലെങ്കിൽ എല്ലാവരും വിന്നേഴ്സാണ്. അതുപോലെ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളായിരുന്നു ഇതൊക്കെ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിക്ക് വരാൻ പറ്റിയത്.
ഈ പരിപാടി വളരെ മനോഹരമായിട്ട് കോർഡിനേറ്റ് ചെയ്ത കുടുംബശ്രീ മിഷന് ഒരു ബിഗ് സല്യൂട്ട് അല്ലേ അഞ്ജലി? ഒരു ബിഗ് സല്യൂട്ട്. അപ്പൊ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഒരു പുതുപുത്തൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.
Yeah.